കാറും ഇരുചക്ര വാഹനങ്ങളും കൂട്ടിയിടിച്ചു. 27-കാരൻ മരിച്ചു. 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കോതമംഗലം നെല്ലിമറ്റത്ത് വെച്ച് നടന്ന അപകടത്തിൽ കാറും 2 ഇരുചക്ര വാഹനങ്ങളുമാണ് കൂട്ടിയിടിച്ചത്. 3 വാഹനങ്ങളും ദേശീയപാത വികസനത്തിനായി താഴ്ത്തിയ കാനയിലേക്ക് മറിഞ്ഞു. ബൈക്ക് യാത്രികനായ മൂവാറ്റുപുഴ മുഴവൂർ വെള്ളത്തിനാനിക്കൽ ബേസിൽ ജോയിയാണ് മരിച്ചത്. സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന 38 വയസ്സുള്ള ഇന്ദു സജി, മകൻ 11 വയസ്സുള്ള സിദ്ധാർത്ഥ്, കാറിലുണ്ടായിരുന്ന 27 വയസ്സുള്ള പേളി പോൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. Malayalam television, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.